സാധാരണ സ്കൂൾ സമയത്തിന് മുമ്പ് അധ്യയനം ആരംഭിക്കുന്ന ഒരു സർക്കാർ വിദ്യാലയമുണ്ട് കോഴിക്കോട് പേരാമ്പ്രയിൽ. പേരാമ്പ്ര കല്ലോട് ഗവൺമെന്റ് LP school കൂത്താളിയിലെ പ്രധാനാധ്യാപികയായ രതി ടീച്ചറാണ് ഇത്തരമൊരു വേറിട്ട ആശയത്തിന് പിന്നിൽ. രാവിലെ 8:30-ന് ക്ലാസ് ആരംഭിക്കുന്ന ഒരു ഗവൺമെന്റ് സ്കൂൾ, അതും പ്രധാന അധ്യാപിക തന്നെ അതിരാവിലെ എത്തി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. വേറിട്ട അധ്യയന രീതി കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് പേരാമ്പ്ര കല്ലോട് GLP school കൂത്താളിയിലെ പ്രധാന അധ്യാപിക. സാധാരണ സ്കൂളുകളിൽ ക്ലാസ് ആരംഭിക്കുന്നത് 9:30 ആണെങ്കിലും പേരാമ്പ്ര കല്ലോട് ഗവൺമെന്റ് LP school കൂത്താളിയിലെ കുട്ടികൾക്ക് ക്ലാസ് ആരംഭിക്കുന്നത് ഇത്തിരി നേരത്തെയാണ്. കാരണം ഇവിടുത്തെ പ്രധാന അധ്യാപികയായ രതി ടീച്ചർ 8:30 ആകുമ്പോഴേക്കും എത്തും. വർഷങ്ങളായുള്ള പതിവാണ് ടീച്ചർക്ക്. ടീച്ചർ എത്തുമ്പോഴേക്കും കുട്ടികളും എത്തിത്തുടങ്ങും. പിന്നീട് മലയാളവും ഇംഗ്ലീഷും അനായാസമാക്കാൻ കുട്ടികൾക്ക് പദനിർമ്മാണ രീതി ഉപയോഗിക്കുന്നു. എഴുതാൻ പ്രയാസമുള്ളവർക്കും വായിക്കാൻ പ്രയാസമുള്ളവർക്കും ടീച്ചറുടെ ഈ രീതി വളരെയേറെ ഗുണം നൽകിയെന്ന് രക്ഷിതാക്കൾ പറയുന്നു. പദനിർമ്മാണമാണ് വാക്കുകൾ പഠിപ്പിക്കാൻ ടീച്ചർ അവലംബിക്കുന്ന പ്രധാന രീതി. കാർഡ്ബോർഡ് കഷ്ണങ്ങളിൽ വാക്കുകൾ മുറിച്ചെഴുതി അതെല്ലാം കൂട്ടിച്ചേർത്ത് കുട്ടികൾ ഒരു വാക്കാക്കി മാറ്റുമ്പോൾ ടീച്ചറുടെ ഉള്ളിൽ സന്തോഷം. മറ്റുള്ള അധ്യാപികമാരും അപ്പോഴേക്കും സ്കൂളിൽ എത്തിച്ചേരും. തന്റെ കൂടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടെ നിൽക്കുന്ന ഒരു അധ്യാപക നിരയാണ് കല്ലോട് സ്കൂളിന്റെ കരുത്തെന്ന് രതി ടീച്ചർ പറയുന്നു.
ഈ ഒരു പ്രവർത്തനം തുടങ്ങിയത് രക്ഷിതാക്കളും പറയുന്നുണ്ട്, നല്ല മാറ്റം കുട്ടികളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. വളരെ പ്രയാസം, അതായത് IQ കുറഞ്ഞ ഒരു കുട്ടി കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം ക്ലാസ്സിലുണ്ടായിരുന്നു. ഡോക്ടർമാർ അഞ്ചാം ക്ലാസ്സിലെത്തിയാലേ അവന് അക്ഷരങ്ങളും ചിഹ്നങ്ങളൊക്കെ ഉറക്കൂ എന്ന് പറഞ്ഞതാണ് രക്ഷിതാക്കളോട്. പക്ഷേ അവൻ നിഷ്പ്രയാസം ഈ ഒരു പ്രവർത്തനത്തിലൂടെ അവനെ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. എല്ലാ അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഉറച്ചത് അത്ഭുതമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ടീച്ചറുടെ ഈ രീതിക്ക് സഹ അധ്യാപകരും കൂട്ടായി നിൽക്കുന്നുണ്ട്.
ടീച്ചർ രാവിലെ തന്നെ വന്നിട്ട് ഇങ്ങനെയുള്ള കാർഡ് വെക്കുന്ന സമയത്ത് തന്നെ നല്ല പുറകോട്ട് പോകുന്ന കുട്ടികൾക്ക് സഹായം എന്ന രീതിയിൽ റീഡിംഗ് കാർഡ്സ് വായിപ്പിക്കുക. അതുപോലെ തന്നെ പത്രങ്ങൾ, മാസികകൾ ഒക്കെ തന്നെ കുട്ടികൾക്ക് വായിക്കാനുള്ള ഒരു പ്രവണതയും അതോടൊപ്പം തന്നെ സഹായവും ടീച്ചർ നൽകുന്നുണ്ട്. എല്ലാ ടീച്ചേഴ്സും കഴിയുന്നതും നേരത്തെ തന്നെ ഇവിടെ എത്തുകയും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ചെയ്തു പോകുന്ന ഒരു സിസ്റ്റമായിരുന്നു.
കുട്ടികൾ ഒരു അക്ഷരം അറിഞ്ഞൂടെ, ആ കുട്ടികൾ ഏത് അക്ഷരമാണോ അറിഞ്ഞൂടാത്ത ആ അക്ഷരം കുട്ടികളെ നോക്കി വിരൽ ചൂണ്ടിയിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഒരു ടീച്ചർ നല്ല ശ്രദ്ധയാണ് കുട്ടികളോട്. ഒരു കുട്ടിക്കും അക്ഷരം അറിയാണ്ട് ഈ സ്കൂളിലില്ല. നല്ല ഒരു പ്രോത്സാഹനമാണ് ടീച്ചർ അടുത്തുനിന്ന് കുട്ടിയെ കിട്ടുന്നത്. എല്ലാ ടീച്ചർമാരും നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട് കുട്ടികളെ. ഒരു കുട്ടിക്ക് പോലും അക്ഷരം അറിഞ്ഞൂടാത്ത ഒരു കുട്ടികൾ ഈ കല്ലോട് GLPയിൽ ഉണ്ടാവില്ല.
മറ്റുള്ള സ്കൂളുകൾക്കും ടീച്ചറുടെ ഈ വ്യത്യസ്തമായ പരിശീലന രീതി ഉപകാരപ്രദമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. TODAYNEWS Perambra.